കുറെ ആ മതി മതി.
ആ മിളകും കൂട്ടിച്ചിട്ട്
മിളകോ? എടാ മുളകച്ചാറ്. ആ മതി മതി, ഇതോടെ മതി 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 മതി.
മതിയാ?
നീ മതി കേട്ടോ.
പുതപ്പിച്ച്.
കിടക്കങ്ങോട്ട് മനുഷ്യനെ കളിപ്പിക്കാൻ വേണ്ടിട്ട് പോച്ചേ, ശരിക്കും പോച്ചേ.
അമ്മ ആ
ഇത് കാണുമ്പോ നിങ്ങൾ വിചാരിക്കും ഈ പുള്ളിയാണ് പേഷ്യന്റ് എന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാണ് പേഷ്യന്റ്. പുള്ളി എനിക്ക് കൂട്ടിരിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങോട്ട് കുറെ നേരായി. ആ സത്യം പറ, ആരാണ് പേഷ്യന്റ്? ആരാണ്, ഞാനാണോ അതോ നീയാണോ?
അച്ഛനാണ് പേഷ്യൻസ്.
അച്ഛനാണ്. എന്നിട്ടാണ് 4 പ്ലേറ്റ് കഞ്ഞി മോന്തിട്ട് കട്ടിലെ കയറി കിടക്കണത്.
ഞാൻ എന്ത് ചെയ്യാനാ അച്ഛാ? അത്
നീ എഴുന്നേറ്റ് മറിക്കും കൂടെ. എനിക്ക് ആ നേഴ്സ് ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി വന്നാണ്, എനിക്ക് കയറി കിടക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല.
എങ്ങനെ
നേഴ്സ് ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി വരും, എനിക്ക് കയറി കിടക്കണം.
ഇഞ്ചക്ഷൻ എടുക്കല്ലേ?
ആ ആര് പറഞ്ഞു?
ഭയങ്കര വേദനയാണ്, ഭയങ്കര വേദന സത്യം.
അത് നിനക്കെങ്ങനെ അറിയാം?
അച്ഛന് ഇന്നലെ കഞ്ഞി മേടിക്കാനായിട്ട് ആ ക്യാൻറ്റീനിലേക്ക് പോയില്ലേ, അപ്പൊ ഒരു സിസ്റ്റർ വന്നിട്ട് അച്ഛനാണെന്ന് പറഞ്ഞ് ഞാൻ പുതച്ചും കൂടി കിടക്കുകയാണല്ലോ, എൻ്റെ ചന്തി കിട്ടുന്ന ഒറ്റ ഇഞ്ചക്ഷൻ ചോ പൊളഞ്ഞു പോയി ഞാൻ.
ഉവ്വാ. ആ ഉവ്വാ. എടാ നിനക്ക് വാ തുറന്ന് പറയാൻ പാടില്ലായിരുന്നു, ആള് മാറിപ്പോയെന്ന് പറയാൻ പാടില്ലായിരുന്നു.
ആ അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഒരു നാലഞ്ച് തടവുണ്ട് ഇങ്ങനെ.
ആ ആ
ആ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞിട്ടേ അതുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ പറയാൻ ഓർത്ത് ഞാൻ മര്യാദ അവിടെ ഇരുന്നതാ.
ഉവ്വാ. മോനെ ശശി, ഈ ഇരിക്കണ നിന്റെ അച്ഛനാണ്, അല്ലാണ്ട് കൂട്ടുകാരനല്ല. നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു, ഞാൻ പുറത്ത് പോയി എനിക്ക് മരുന്ന് മേടിച്ചോണ്ട് വന്നു ഞാൻ പറഞ്ഞായിരുന്നോ? നീ ആ ഗുളിക മേടിച്ചോണ്ട് വന്നത് കഴിച്ചിട്ട് വേണം എനിക്ക് കഞ്ഞി കുടിക്കാൻ.
കഞ്ഞി കുടിക്കണമെങ്കിൽ ഇവിടുന്ന് 2-2.5 കിലോമീറ്റർ ഒന്നും പോകണ്ടല്ലോ, തൊട്ടടുത്ത് നമ്മുടെ ക്യാൻറ്റീനുണ്ട്, അവിടെ പോയി കഞ്ഞി കുടിക്കുക, ഒരു പാഴ്സലും മേടിച്ചോണ്ട് വരിക.
ആ ആ ആ അതാർ കഞ്ഞി പാഴ്സല്?
എനിക്ക് കഴിക്കണ്ടേ?
4 പ്ലേറ്റ് കഞ്ഞി മോന്തി, എന്നിട്ട് ഇനി ഇവന് ഞാൻ ഇനി പാഴ്സലും മേടിച്ചിട്ടുണ്ടോ? എഴുന്നേറ്റ് അങ്ങോട്ട്.
എന്താന്ന്
ഇങ്ങനെയുള്ള മനുഷ്യൻ കൂട്ടു കിടക്കാൻ വേണ്ടി വന്നിട്ട് ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം മോനെ ശശി, ഇന്ന് രാത്രിയിൽ നീ എനിക്കിവിടെ കൂട്ട് നീ നിൽക്കണം.
ആ പറ. നിൽക്കില്ല, അതിന് മാത്രം എന്നെ കിട്ടത്തില്ല.
അതിനാ എടാ എന്താ കാര്യം പറ, എന്താണ്? ആ
ഇന്ന് എൻ്റെ സംഘടനയുടെ ഒരു ധർണയുണ്ട്.
ഏത് സംഘടന?
ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണല്ലോ, അപ്പൊ എനിക്ക് ധർണയുണ്ട്, ഞങ്ങൾക്ക് ഇലക്ഷൻ വരുന്നു, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഈ രാഷ്ട്രീയ പാർട്ടിയാ നിങ്ങൾക്ക് മനസ്സിലായോ? ആകപ്പാടെ 8 പേരേ ഉള്ളൂ. അതിനകത്ത് 8 പേരോട് ചോദിച്ചാൽ അവർ പറയും 8 പേരും മെയിനാന്ന് പറയും. അതാണ് ഇവന്റെ പാർട്ടി.
അല്ല, 8 പേര് മെയിനാണല്ലോ.
ആ
ഈ മെയിൻ ആൾക്കാരെ നയിക്കുന്നത് അച്ഛൻ്റെ ധൈര്യശാലിയായ മകനാണ്.
ധൈര്യം കറക്റ്റാണ് കേട്ടോ ഓൻ പറഞ്ഞത്. രാത്രിയിൽ മൂത്രം ഒഴിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇല അനങ്ങിയാൽ മതി, അപ്പൊ തന്നെ വീടിനകത്തേക്ക് കോക്കാമ്പിച്ചി എന്ന് പറഞ്ഞ് കയറി വന്നവനാണ് ധൈര്യശാലി.
അച്ഛൻ അങ്ങനെ പറയല്ലേ,
ആ എന്ത് വൃത്തിയാണ് കാണിക്കണത്?
പരവേശം എടുക്കണോണ്ടൊന്ന് ഇച്ചിരി വെള്ളം കുടിച്ചെന്നേ ഉള്ളൂ.
ഇഞ്ഞ് വന്നേ ശശി, ഇഞ്ഞ് വന്നേ. ഞാൻ മോനെ ഇഞ്ഞ് വന്നേ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാൻ ഇന്ന് രാത്രി ഇവിടെ നിൽക്കാൻ പറഞ്ഞ എന്നാന്നറിയോ? ഇന്ന് വൈകിട്ട് ഡോക്ടർ വരും.
ആ
ഡോക്ടർ വന്നു കഴിഞ്ഞാൽ പറയും അച്ഛന് നാളെ ഓപ്പറേഷൻ ആണോ എന്ന്. നാളെ ഓപ്പറേഷൻ ആണെങ്കിൽ അച്ഛന് ഇന്ന് ഇഞ്ചക്ഷൻ തരും.
ആ
ഇഞ്ചക്ഷൻ വന്നു കഴിഞ്ഞാൽ അച്ഛന് സഡേഷൻ വരും.
ഓക്കെ, ഞാൻ പോയേക്കാം.
അതിനാ പോണേ?
നടേശൻ വരുമെങ്കിൽ പിന്നെ ഞാൻ നിൽക്കേണ്ട കാര്യമുണ്ടോ?
എടാ നടേശനല്ല, സഡേഷൻ, സഡേഷൻ.
എന്ത് വന്നെന്ന് പറഞ്ഞാലും ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, മനസ്സിലായോ?
ആ അതെ. ആ
ഭാവിയിൽ ഞാനൊരു MLA ആകും, എന്നെ സ്ഥാനാർത്ഥിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഈ 8 പേരുള്ള ഗ്രൂപ്പിൽ നിന്ന്
അതെ പോരെ, MLA ആയിക്കഴിഞ്ഞ് ഞാനൊരു മന്ത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ ആരാ?
മന്ത്രിയായി നോർത്ത് അച്ഛനെ നീ മാറ്റുവാ?
അങ്ങനെ ചോദിച്ചല്ലെന്ന്.
അയ്യോ, പിന്നെ നീ ചോദിച്ച മന്ത്രിയായി കഴിഞ്ഞാൽ അച്ഛൻ ആരാന്ന് ചോദിച്ചത്?
അതല്ലച്ചാ, അച്ഛൻ പിന്നെ ആരാ?
ആ
അച്ഛൻ അങ്ങനെ അങ്ങനെ ഹൈപ്പ് ചെയ്ത് അങ്ങനെ പോവല്ലേ?
ശരിയാണ് കേട്ടോ, നീ പറഞ്ഞ സംഭവം ശരിയാണ്. മന്ത്രിയുടെ അച്ഛൻ എന്നൊക്കെ പറയുമ്പോ അതിൻ്റെതായ ഒരു പ്രൗഢിയുണ്ട്.
അതുകൊണ്ട് എന്തായാലും എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല, ഞാൻ പോകും.
ആ
എനിക്ക് രാഷ്ട്രീയമാണ് വലുത്, എനിക്ക് ജീവിതമാണ് വലുത്.
എടാ, അച്ഛനാ പറയണ പോവരുത്.
ഇല്ല ഇല്ല, ജനങ്ങളെ സേവിക്കുക എന്നുള്ളത് ഒരു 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 നേതാവിന്റെ ധർമ്മമാണ്. അത് ഞാൻ പോയിരിക്കും.
എടാ, അച്ഛനെ പറയണ പോവരുത്.
ഇല്ല ഇല്ല, ഞാൻ പോകും.
ആണോ?
അല്ല, ആരാ? എന്തു പറ്റി?
സ്റ്റാൻഡില്ല, ബുദ്ധിമുട്ടാവില്ലേ?
പിടിച്ചാ മതിയോ? എനിക്കോ? ഞാൻ പിടിക്കില്ല, അച്ഛനെ കൊണ്ട് വേണേ പിടിപ്പിക്കാം. അച്ഛാ ഒന്ന് പിടിച്ചു തരുമോ കുറച്ച്?
ഇറങ്ങിപ്പോടാ അവിടുന്ന്.
ചേട്ടനായാലും മതി, പിടിച്ചോ.
ഞാൻ പിടിക്കാനോ?
ചേട്ടൻ പിടിച്ചോ.
ഓക്കെ.
ആ,
അങ്ങ് മാറി. എത്ര ദിവസമായി ചുമ്മാ സുഖമില്ലാണ്ട് കിടക്കുക. എന്താ പേര്?
രാധ.
എങ്ങനെ?
രാധ.
എൻ്റെ പേര് കണ്ണൻ.
കണ്ണന്നാ?
ആ,
ഞാൻ രാധ, ചേട്ടൻ കണ്ണൻ.
കണ്ണൻ രാധ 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 കണ്ണൻ വാ.
ശശി, ശശി, ഏതടാ കണ്ണന്റെ കാര്യം പറഞ്ഞ? അതേതടാ?
ജനിപ്പിച്ച തന്തയോണ്ട് ഞാൻ ചോദിക്കുകയാണ്, എനിക്കാരായി ശശി എന്ന് പേരിട്ടത്?
എന്താണ്? ഞാനാണ്, ഞാനാണ്.
ആ 28 ഘട്ടം കഴിയുമ്പോൾ എന്നെ ചോദിക്കായിരുന്നു നിനക്ക് എന്ത് പേരിടണമെന്ന്. ഒരു മര്യാദ വേണ്ട അച്ഛാ. നാട്ടുകാരുടെ മുമ്പിൽ നാണം കേട്ടു. ഞാൻ അവിടെ കണ്ണാന്ന് കൊടുത്തപ്പോ ശശി ശശി എന്ന് വിളിക്കേണ്ട കാര്യം ഒറ്റ.
ഞാൻ അറിഞ്ഞില്ല മോനെ, അതാണ്.
ആ, ഞാനൊന്നും മിണ്ടുന്നില്ല കേട്ടോ.
ചേട്ടാ, ചേട്ടോ, ചേട്ടാ, ചേട്ടൻ്റെ പേര് ശശി എന്നാണോ?
ആ ആ, എൻ്റെ പേര് ശശിധരൻ പിള്ള എന്നാണ്.
നല്ല പേരാ ഏട്ടാ,
ഒരാൾ സമ്മതിച്ചുകൊണ്ട് മാത്രം ഈ സ്റ്റാൻഡ് ഇവിടെ വെറുതെ ഇരിക്കുന്നു. ഓക്കെ, അല്ല, നല്ല പേരാണ് എനിക്ക് കിട്ടിയത്.
ശരിക്കും നല്ല പേരാ.
പക്ഷെ എന്നാലും ഇതിലും നല്ല പേര് പുള്ളിയാണ് ഇട്ടേക്കണത്.
അപ്പൊ അച്ഛന്റെ പേരെന്തുവാ?
പറഞ്ഞു കൊടുക്ക.
വിവേക്,
വിവേക്. എന്റെ അച്ഛന്റെ പേരാണ് വിവേക്.
വിവേക് TR.
മകന് ശശിധരൻ പിള്ള, അച്ഛൻ വിവേക്.
അല്ലേ, ഈ ശശി എന്ന് പറയുന്ന പേര് നല്ല പേര്. എങ്ങനെ ഈ പേര് കിട്ടിയത്?
അത് ഇവക്കടെ ഇവന്റെ അമ്മയുടെ ആങ്ങള ഇട്ട
ആ,
ആ, അങ്ങനെ പറയിപ്പിക്കല്ലേ.
പേരാ. അല്ല അല്ല, അത് പറയണം, ഞാൻ ഇടാൻ വെച്ചിരുന്ന പേര് വേറെ കിടിലം പേരായിരുന്നു,
അയ്യോ, ഏത് പേരായിരുന്നു അച്ഛനിടാൻ വെച്ചിരുന്നേ?
എനിക്ക് ഇടാൻ വേറെ പേരുണ്ടായിരുന്നോ?
സോമൻ.
ഞാൻ ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തോളാം, ശശി മതി.
അല്ല ചേട്ടാ, ശരിക്കും ഈ ശശി എന്നുള്ള പേര് നല്ല പേരാ.
അതെ.
നമുക്ക് ശശി എന്ന് വിളിക്കാം, പിന്നെ ശശു എന്ന് വിളിക്കാം, കുറച്ച് കഴിഞ്ഞ് ഷൂ എന്ന് വിളിക്കാം.
ആ, ഓ
അവസാനം ഷൂ ആക്കാണ്ടിരുന്നാ മതി.
ഷൂ ഷോ.
ഓ, എന്തു പറ്റി?
അല്ല, ഈ കൈ വേദനിക്കുന്നെന്ന്.
അത് വേണമെങ്കിൽ ഞാൻ ആ സിറിഞ്ച് കുറച്ചു നേരത്തേക്ക് എൻ്റെ കയ്യിൽ കുത്തിവെക്കാം.
അപ്പൊ എനിക്ക് മരുന്ന് കേറണ്ടേ?
അല്ല, രാധയും കണ്ണനുമാണല്ലോ അപ്പം.
അല്ല, അതെ, അവിടെ കുത്തിക്കോ, ഇവന്റെ സൂക്കേട് മാറൂലോ. അവിടെ കുത്ത, അതാ നല്ല.
വിവേക്, വിവേക്, ഷൈൻ ചെയ്യണ്ട വിവേക്.
ആ
ചേട്ടാ ഇതൊന്ന് പിടിച്ചോ, ഇതൊന്ന് പിടിച്ചോ.
വിവേക് സൈലൻസ്. ഇത് ഞാൻ പിടിക്കാം അല്ലേ? എനിക്കൊരു പ്രശ്നമില്ല.
എനിക്ക് കുഴപ്പമൊന്നുമില്ല ഏട്ടാ. എന്താണെന്നറിയാമോ, എന്തോ ഒരു ക്ഷീണം പോലെ എൻ്റെ തൊണ്ടേ വല്ലാതെ അങ്ങ് വളരുന്നു.
ആ, എന്തു പറ്റി? ആണോ? അച്ഛൻ്റെ പേര് ജിറാഫ് എന്നാണോ? വളരുന്നു.
അല്ല, ഡ്രൈ ആവുന്നു, ഡ്രൈ ആവുന്നു.
ഓ, ഡ്രൈ ആകുന്നു.
ചേട്ടാ, എനിക്ക് ഒരിറ്റ് ചായ കിട്ടുമോ?
ആ, പിന്നെന്താ, ജസ്റ്റ് മിനിറ്റ് ഒന്ന് പിടിക്കൂ.
തൊട്ട് പോവരുത് അതില്. ദാ, ദാ, ഇവിടെ തട, ഇവിടെ തട. ഞാനേ ക്യാൻറ്റീനിൽ എഴഞ്ഞു പോയി മേടിച്ചോണ്ടാണ് ചായ.
വിവേക്,
ഓ വിവേക് അവിടെ നിൽക്കട്ടെ, നീ പോ, വേറെ വല്ല പരിപാടി നോക്ക്. ഈ ചായ ഞാൻ തരത്തില്ല.
വിവേക് ഇച്ചിരി ജാട കാണിക്കുക.
ചായ ഇല്ലേ ഏട്ടാ?
അല്ല ചായ അത് പുള്ളിക്ക് മേടിച്ചു വെച്ചിരിക്കണ, ഞാൻ പുറത്തു പോയി മേടിച്ചോണ്ട് വന്നാലോ?
ചേട്ടൻ പോവോ?
ആ
എന്നാ പിന്നെ പുറത്തു പോയി മേടിച്ചോണ്ട് ഏട്ടാ.
പാത്രം എന്തെങ്കിലും ഉണ്ടോ?
തൊട്ട് പോവരുത്, അതേ തൊട്ട് പോവരുത്. പോ പോ പോ.
ഞാൻ അവിടുന്ന് ഇതില്ലാണ്ട് ശരിയാവില്ല.
അവിടെ.
പറഞ്ഞ പ്രോപ്പർട്ടി കിട്ടിയിട്ടില്ല, എന്ത് ചെയ്യാൻ പറ്റും? അത് ഞാൻ ഇതിലെ തരാം.
ആ
ഞാൻ അച്ഛന് രണ്ട് ചായ തന്നാൽ മതിയല്ലോ, അത് ഞാൻ തരാം.
ആ
ആ
എക്സ്ക്യൂസ് മീ, സ്നാക്സ് എന്താണ് വേണ്ടത്?
ആ വട.
ഞാൻ വട മേടിച്ചു.
മോനെ പോകുമ്പളേ അച്ഛനും കൂടെ രണ്ട് വട മേടിച്ചോ.
ആ വിവേക്, ഈ പഴങ്കഞ്ഞിയും കുടിച്ച് ഇവിടെ ഇരുന്നാൽ മതി കേട്ടോ.
അല്ല ഞാൻ ഇതെന്ത് ചെയ്യും?
ആ അതെ, അതിന് വേറെ പണിയുണ്ട്.
ആ
ആ
എന്നായിരുന്നു?
വിവേക് വിളിക്കേണ്ടത് വരൂ,
ആ എന്നാ മോനെ?
നിൽക്കൂ, പിടിച്ചോട്ടോ.
ആ
അപ്പൊ രണ്ടും ആയില്ലേ? ആ അങ്ങനെ ഇരുന്നോട്ടെ, അത് കുഴപ്പമില്ല.
രണ്ടെണ്ണം പോക്കി.
നല്ല കാര്യങ്ങൾ ചെയ്യൂ സുഹൃത്തെ.
അല്ല അച്ഛാ, ഞാൻ ചോദിക്കട്ടെ അച്ഛാ, അച്ഛന് ബുദ്ധിമുട്ടുണ്ടോ അച്ഛാ?
ആ ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിച്ചാൽ ബുദ്ധിമുട്ടുണ്ട്.
ആ
ഈ അച്ഛാന്നുള്ള വിളി ചെറിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്.
ഏ അല്ല അച്ഛനെ പിന്നെ അച്ഛാന്നുള്ളത് പിന്നെ എന്താ വിളിക്കും?
അത് വേണമെങ്കിൽ വിവേക് എന്ന് വിളിക്കാം, വിവേക് ഏട്ടാ എന്ന് വിളിക്കാം,
എന്താ പറഞ്ഞ അച്ഛനെ?
വിവേക് എന്ന് വിളിക്കാം, വിവേക് ഏട്ടാ എന്ന് വിളിക്കാം.
ആ അച്ഛനെ വിവേക്.
വിവേക എന്താണ് എന്താണ് കടിക്കണേ? എന്താണ് എന്താണ്?
അച്ഛാ എനിക്കൊരു ചെറിയ അസുഖമുണ്ട്.
എന്നെ മോളെ?
എനിക്കെന്തെങ്കിലും സന്തോഷം വന്നു കഴിഞ്ഞുണ്ടല്ലോ ഞാൻ അടുത്ത് നിൽക്കുന്ന ആരെങ്കിലും പിടിച്ചങ്ങ് കടിക്കും.
ആ ഉഗ്രം നോക്കരുത്, ഉഗ്ര. അപ്പൊ അങ്ങനെ സന്തോഷം വന്നാൽ കയറി കടിക്കും.
സന്തോഷം വന്നാ ഞാൻ കയറി കടിക്കും.
എന്നാ വേറൊരു സാധനം ഞാൻ കൈ നിട്ട് കീച്ചാം. അതായത് നമ്മളെ മോളെ ഞാൻ ചോദിക്കട്ടെ, ചെറിയൊരു ഫലിതമാണ്.
ആ ആ
അതായത് നമുക്ക് എന്തെങ്കിലും അസുഖം, ചെറിയ തമാശ ഉണ്ടാവില്ല.
തമാശയാണോ?
നമുക്ക് എന്തെങ്കിലും അസുഖം വരുമ്പോ നമ്മൾ എന്തിനാണ് ആശുപത്രിയിലേക്ക് പോണത്?
ആ എനിക്കറിയത്തില്ല, അച്ഛൻ പറഞ്ഞു.
എന്താ കേട്ടോ, ആശുപത്രി നമ്മളെ അടുത്തേക്ക് വരത്തില്ല.
ആ
ഇവിടെ ഇവിടെ അടിച്ചു.
വിവേക്, വിവേക്, എന്താണ് ഈ കാണിക്കുന്നത്? വിവേക്, ഹോസ്പിറ്റലിൽ വലിവായിട്ട് കിടക്കുന്ന ആളാണോ?
കടി,
എന്തെല്ലാം അസുഖങ്ങൾക്ക് മരുന്ന് പിടിക്കുന്ന ആളാണ് നിങ്ങൾ. നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്?
ചെറിയ കടി.
ഏതേ അത് മനസ്സിലായി. അവിടെ എന്താ
നീ വിചാരിച്ച പോലെയുള്ള ഒരു സംഭവമല്ല ഇത്.
പറ, സത്യം പറയില്ലേ കൊല്ലി ഞാൻ.
എടാ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ എന്തെങ്കിലും തമാശ ഫലിതങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെങ്കൊച്ചിക്ക് കയറി ചിരിക്കും.
ആ ആ
ചിരിച്ചു കഴിഞ്ഞിട്ട് നമുക്കിട്ട് കടിക്കും.
അതെ,
എവിടെ പോണ?
ഒന്നുമില്ല, ഞാനൊരു വിറ്റനാണ് കേട്ടോ.
പക്ഷെ ചേട്ടനെ കണ്ട ഒരു സീരിയസ് മാനായിട്ടാ എനിക്ക് തോന്നുന്നേ.
ആണോ? ഞാൻ തമാശകളൊക്കെ പറയും.
തമാശ പറയോ?
പക്ഷെ ഏക്കത്തില്ല അവന്റെ തമാശ ഒന്നും.
ആ
ഞാനേ തമാശയായിട്ട് കണക്ക് കൂട്ടണ്ട, ഞാൻ വെറുതെ ഒരു സംഭവം പറയാം.
ആ ആ
അച്ഛൻ പറയാണ്, ഒരു
ആ
ആ ആ
ദിവസം എന്നോട് ചോദിക്കാണ്, പൊറോട്ടയ്ക്ക് മാവ് കുഴച്ചാൽ എന്തുകൊണ്ട് ചപ്പാത്തിക്ക് പ്ലാവ് കുഴച്ചുകൂടെന്ന്?
ആ
എങ്ങനെയുണ്ടാ സാധനം?
കൊള്ളാം, ഭയങ്കര തമാശ.
നല്ല രസമുണ്ടായിരുന്നു.
രസമുണ്ട്.
ഇനി ഞാൻ ഉറങ്ങി.
വിവേക്, അവിടെ ഇരി, അവിടെ അവിടെ ഇരി.
അച്ഛന് അല്ല, അച്ഛനൊരു അവസരം കൊടുക്ക്.
വേണ്ട വേണ്ട, അച്ഛന് അവസരം കൊടുക്കണ്ട. ഞാൻ പറയാം. ദേ നല്ല സോഫ്റ്റ് കടിയായിരുന്നു.
ആ. നല്ല അല്ല, ഈ തമാശ
ഞാൻ ഒരു ദിവസം ഞാൻ പറയും തമാശയല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നെന്ന് മാത്രം.
തമാശയാണോ? തമാശയാണോ? തമാശയാണെങ്കിൽ എനിക്കൊന്ന് ചിരിക്കണം. എന്നിട്ട് ഒന്ന് പിടിച്ച്, ഒന്ന് പിടിച്ച്.
ഒരു ദിവസം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇവിടുന്ന് 2.5 കിലോമീറ്റർ പോയാൽ എന്നെ ചെത്തും.
ആ,
അപ്പൊ അച്ഛൻ ചോദിക്കുകയാണ്, നിന്നെ ആര് ചെത്താനാണെന്ന്. ഞാൻ പറഞ്ഞത് നാഷണൽ ഹൈവേ എന്നാണ്, മനസ്സിലായോ? നല്ലതായിരുന്നു.
നീ അച്ഛൻ ഉറങ്ങി.
ഇല്ല ഇല്ല, അച്ഛൻ കീച്ചരുത് വിവേക്, അവിടെ അടങ്ങിരി.
അതൊക്കെ പോയി.
അതൊക്കെ പോയി. ഞാനിനി ഒരു സീരിയസ് ആയിട്ടൊരു കാര്യം പറയട്ടെ, ചിരിക്കരുത്.
ആ പറ. ചിരിക്കത്തില്ല.
പറയട്ടെ.
അല്ല, സീരിയസ് ആണ്, ചിരിക്കണ്ട, സീരിയസ് ആവും പറഞ്ഞ.
അല്ല, എന്നാലും ഈ ഷൂ പറഞ്ഞു കഴിയുമ്പോ അത് ചിരി വരും. പറ.
പറയട്ടെ.
പറ.
ഞാൻ ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു ഷിബും ലതയും കൂടെ ഒളിച്ചോടിയേ.
ഉം. ഉം, ഉം, ഉം.
ഞാനത് അച്ഛനോട് പറഞ്ഞപ്പോഴാണ് ഈ ഒളിച്ചോടുന്നവർ എത്ര കിലോമീറ്റർ വരെ ഓടുമെന്ന്.
സുഖിച്ച് നിൽക്കുവല്ലേ?
ഒന്ന് പോടാ, ഇത് വേദന എടുത്തിട്ട് ഞാൻ അവിടുന്ന് ചാടിയതാണ് എൻ്റെ അച്ഛാ. അത് ഇച്ചിരി ടൈറ്റായി പോയല്ലോ.
ആണോ?
അത് ഭയങ്കര വേദന, ചോര പൊടിയുന്നുണ്ടെന്ന് തോന്നുന്നു.
ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു അസുഖമുണ്ട്.
ആ
എനിക്ക് ചിരി വന്നു കഴിഞ്ഞാൽ ഞാൻ കയറി കടിക്കും. എന്റെ അച്ഛനിപ്പം മെഡിക്കൽ കോളേജിൽ കിടക്കുക.
അയ്യോ, അച്ഛൻ എന്നാ പറ്റി? കടിച്ചിട്ടോ?
അച്ഛനെ ഞാൻ കടിച്ച്.
ആ
അതിനു മുമ്പ് ഒരാഴ്ചക്ക് മുമ്പ് എന്നെ ഒരു പട്ടി കടിച്ച്.
ആ
അപ്പൊ അതിന് പേയുണ്ടോന്നൊരു ഡൗട്ടുണ്ട്.
ആ
അച്ഛനിടയ്ക്ക് ചെറിയ സിംറ്റംസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്.
ആ
അപ്പൊ അതിനെ എന്നെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ കൊണ്ടിട്ടൊക്കെ എനിക്ക് ചെറിയൊരു പേയുണ്ട്.
ആണോ? വിവേക്!
ശശി.